ഇന്ന് ആണ്ടുവട്ടത്തിലെ പതിനൊന്നാം ഞായർ. ദൈവമായ കർത്താവ് നട്ട ദേവദാരു വൃക്ഷമായ ക്രിസ്തുവിൻ്റെ തണലിൽ എല്ലാവരും, മനുഷ്യരും മൃഗവും പക്ഷിപ്പറവകളും വസിക്കും. അത് ശാഖകൾ വീശി പടർന്ന് പന്തലിച്ചു നിൽക്കും. അവിടുന്ന് പച്ചമരത്തെ ഉണക്കുകയും ഉണങ്ങിയതിനെ തളിർപ്പിക്കുകയും ചെയ്യും. കർത്താവ് പറയുന്ന ഈ വാക്കുകൾ അവിടുന്ന് നിറവേറ്റും. ഭൂമിയിൽ വിതച്ച വിത്തിന് സദൃശ്യമാണ് സ്വർഗരാജ്യം എന്ന് ഇന്നത്തെ സുവിശേഷത്തിലൂടെ ക്രിസ്തുവും നമ്മെ പഠിപ്പിക്കുന്നു. എല്ലാവർക്കും ആശ്വാസം നൽകുന്ന ഒരു വൻ വൃക്ഷമായി കർത്താവ് നട്ടുപിടിപ്പിച്ച ദൈവരാജ്യം സഭയാകുന്ന വൃക്ഷം കരുതലോടെ സംരക്ഷിക്കുകയും സ്നേഹിക്കുകയും സൗന്ദര്യവും സഹനവും ക്ഷമയും കരുതലും കാരുണ്യവുമൊക്കെ കൊണ്ട് അലങ്കൃതമായി വളർത്തുന്നു എങ്കിൽ ദൈവം ഈ വൃക്ഷത്തിന് വേണ്ട കൃപകൾ, വളവും വെള്ളവും പരിശുദ്ധ ആത്മാവിൻ്റെ ദാനങ്ങളും ഫലങ്ങളും നൽകി സംരക്ഷിക്കുന്നത് കൊണ്ടാണ്. ആറ്റിനരികെ നടപ്പെട്ടതും എപ്പോഴും പച്ചിച്ചു നിൽക്കുന്നതുമായ ആത്മാവിൻ്റെ നിറവോടുകൂടിയ സംരക്ഷണമുള്ള വൃക്ഷം ആത്മാവിൻ്റെ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തണലിൽ നടപ്പെട്ടിരിക്കുന്നതിനാൽ തിരുസഭ ഒരിക്കലും ഉണങ്ങി വരണ്ടു പോവുകയില്ല. കൂദാശയിലൂടെ പരിപോഷിപ്പിക്കുന്ന ദൈവം തൻ്റെ ജീവരസം കൊണ്ട് എന്നും തൻ്റെ മക്കളെ നല്ല വൃക്ഷങ്ങളായി പൂത്തുലയുവാൻ വരം നൽകും, തൻ്റെ ഹൃദയത്തോട് ചേർത്ത് നിർത്തും. അങ്ങനെ എന്നും പച്ചിപ്പുള്ള വൻവൃക്ഷങ്ങളായി ക്രിസ്തുവിനോട് ചേർന്ന് നിന്ന് വളരുവാൻ, നല്ല ശാഖകളാകുവാൻ, നല്ല ഫലം പുറപ്പെടുവിക്കുന്നവരാകുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.